വെങ്ങോലയിലെ ഒരു പിതാവ് തൻ്റെ മകൾക്ക് വേണ്ടി ഇങ്ങനെ സ്വർണം വാങ്ങി സൂക്ഷിച്ചിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുൻപ് അവളുടെ വിവാഹവും ഉറപ്പിച്ചു. എന്നാൽ കല്യാണത്തിന് ഒരു മാസം മുൻപ് അച്ഛനെ കാണാനില്ല. മകൾക്ക് സ്ത്രീധനമായി കൊടുക്കാൻ കരുതി വെച്ച സ്വർണ്ണാഭരണവുമില്ല. അച്ഛനെ കാണാതായതോടെ കല്യാണ വീട് കണ്ണീരിലായി. കാണാതായ ഗൃഹനാഥന് വേണ്ടി അന്വേഷണം നടത്തിയ പോലീസ് അയാളെ ഒടുവിൽ കണ്ടെത്തി. ആൾ തിരുവനന്തപുരത്ത് കാമുകിക്കൊപ്പം താമസമാണ്. എന്നാൽ ഇതൊക്കെ അറിഞ്ഞിട്ടും നല്ലവനായ ആ ചെറുപ്പക്കാരൻ അയാളുടെ മകളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. എന്നാൽ മകൾക്കൊരു സ്വപ്നം, തൻ്റെ പ്രിയപ്പെട്ട അച്ഛൻ വിവാഹത്തിൽ പങ്കെടുക്കണം. പക്ഷേ ആ അഭ്യർത്ഥനയും അയാൾ നിരസിച്ചു. അയാൾ തന്നെ സമ്പാദിച്ച സ്വർണമാണ് വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ടുപോയതിനാൽ പോലീസിനും കേസെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. മക്കളെ ഉപേക്ഷിച്ച് കമിതാക്കൾക്കൊപ്പം പോകുന്ന അച്ഛനമ്മമാർ നിങ്ങളുടെ കുട്ടികളെക്കുറിച്ച് കൂടി ചിന്തിക്കണം. ആ കുഞ്ഞുങ്ങളുടെ കണ്ണീര് നിങ്ങളെ വിടാതെ.